ഞങ്ങൾ ധരിച്ചിട്ടേ ഇല്ല ഞങ്ങളുമായിട്ട് യാതൊരു സാധാരണ ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഒരു തരത്തിലും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല ഞങ്ങൾ അന്നും ഉണ്ടാക്കിയില്ല ഇന്നും ഉണ്ടാക്കിയില്ല നാളെ ഉണ്ടാക്കുകയും ചെയ്തില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വാശം വിശദീകരിച്ചിരുന്നു നിങ്ങളോടന്നെ നിങ്ങളോടൊന്നെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു ഒരു ഇരുപത്തി മൂന്ന് വെറുതെ കളവ് പറയണം ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ പറയാം എന്നാൽ ഇരുപത്തി മൂന്ന് എണ്ണം ഇതാന്ന് യു ഡി എഫ് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയത് നമ്മളെ മുമ്പിലുണ്ട് അത് പറയുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു ഉദാഹരണം പറയണ്ട ഒരു ഒരു ഉദാഹരണവും ചെയ്യത്ത് പറയേണ്ട ഇല്ല ഞങ്ങൾ ഒരു കൂട്ടിലങ്ങാടി ഓരോ അങ്ങാടിയിലും പറയേണ്ടതില്ല കൃത്യമായിട്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട് ജമായത്ത് ഇസ്ലാമിക്ക് വെറുതെ പറഞ്ഞിരുന്ന നിങ്ങൾ ഏത് പത്രമാണ് നിങ്ങൾ പത്രത്തിന് രണ്ട് മൂന്ന് അവർക്ക് വേണ്ടിയുള്ള പത്രം തന്നെയുണ്ടല്ലോ ജമായത്ത് ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ജമായത്ത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്തിലോ ഒരു പ്രദേശത്തോ മത്സരിച്ച് ജയിക്കുകയോ ജയിച്ചതിനനുസരിച്ച് ഭരിക്കുകയോ ചെയ്തിട്ടില്ല എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാജിവെക്കണമെന്നുള്ള നിർബന്ധപൂർവമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത് ഉറപ്പായിട്ട് പറയുന്നത് ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിങ്ങൾ നോക്കിക്കോ ഞങ്ങൾ പറഞ്ഞോ എന്റെ നിലപാടാണ് പറഞ്ഞത് പാർട്ടി നിലപാടാണ് പറഞ്ഞത് പാർട്ടിന്റെ ഞാൻ ഇപ്പം അതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് ജമാത്ത് ഇസ്ലാമുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകിട്ടുമില്ല നേരത്തെ ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയും ചെയ്ത ശരി പിന്നെ വേറെ വേറെ ചോദിക്കാണ്ട് പറഞ്ഞ ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത് ജമായത്ത് ഇസ്ലാം ജനങ്ങള് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിന്റെയും ഒരു പിന്തുണ ഈ വടതുപോലെ ജനത്തിന് മുന്നണിക്ക് പോകണ്ടതെന്ന് അസന്യഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് യെസ് മുസ്ലിം ലീഗിന്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമായത്ത് ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് ജമായത്ത് ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട പ്രബലമായ ശക്തിയല്ല അതിൻ്റെ ഒരു ആശയത്തിന്റെ പ്രശ്നമാണ് അതാണ് ഞാൻ പറഞ്ഞത് ആ ആശയം ഇവിടെ ബി ജെ പിക്ക് വളം വെച്ചു കൊടുക്കുന്ന ആശയമാണ് അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ കൗണ്ടർ പാർട്ടാണ് ജമാത്ത് ഇസ്ലാമി അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ വിഭാഗങ്ങളെ രണ്ട് വിഭാഗങ്ങളെയും ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും നിലപാടുകൾക്കെതിരായിട്ട് ശക്തിയായ സമീപനം സ്വീകരിച്ചു പോയത് അതൊന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞ ഞാൻ പറയുകയാണ് ഇന്നലെയും ആ രാഷ്ട്രീയ കൂട്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഇപ്പോഴും ഇല്ല നാളെയും ഇല്ല പിണറായി അത്യേകത ഇത് ഇത് പറഞ്ഞാൽ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എങ്ങനെയാ വർഗീയതയാകുക വർഗീയമായ ശക്തികളുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ കൂട്ടിയിട്ടുള്ള ഈ യു ഡി എഫിന്റെ ആളുകൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വർഗീയതക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ തെറ്റായ അവസരവാദപരമായ സമീപനാണ് അത്രേ പറയാനുള്ളൂ ഇതെല്ലാം കൊറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു അത് ഒറ്റ ഒറ്റ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് കേസ് കേസെടുക്കേ വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ നിങ്ങൾ ഏതോ ഒരു ആളുകൾ വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല്ലേ ഞങ്ങളെ പണി ആരാ ഏതൊരാളല്ലേ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരഘട്ടല്ലേ പറഞ്ഞിട്ടു ഈ അത്സരം പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ട് വിവരക്കേട് ഇതേപോലെ വിവരക്കേട് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഉണ്ടോ കേരളത്തില് ഓരോ ദിവസവും ആസ് ഉപേക്ഷിച്ചു എന്നാ പറഞ്ഞ അതുപോലെ ഒരു വിവരക്കേട് വേറെ ആരെങ്കിലും പറയോ ലോകത്ത് അതല്ലേ ഞാൻ പറഞ്ഞത് ജമാഅതി ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രശ്നിക്കേണ്ടത് എന്താ പറയേണ്ടത് ആയിക്കോട്ടെ ഇനി തെരഞ്ഞെടുപ്പിൽ ആയിക്കോട്ടെ ആ അതായിക്കോട്ടെ പോര എന്നാ അവിടെ എന്ന് പറയുന്നില്ല കൊണ്ടു ആ നല്ല ആത്മവിശ്വാസം ഉറച്ച ആത്മവിശ്വാസം അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ ഞങ്ങൾ ചോദിച്ചാൽ ഉത്തരം വൈദ്യുതി പറഞ്ഞില്ല ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചോണ്ടേരിക്കും ആ ചോദ്യത്തിന് ആ ചോദ്യത്തിൽ ആരും മറോട് പറയാം ജനങ്ങൾ കൃത്യമായി മറോട്ട് പറയും അല്ലാണ്ട് ഞാൻ ഞാനതിൽ പറഞ്ഞൊന്നും പറയണ കാര്യമില്ല അദ്ദേഹം ഞാൻ വെറുതെ പറഞ്ഞില്ല ചോദിക്കാൻ ചോദിച്ചല്ലേ നടത്തിയോ പതിനായിരക്കണക്കിന് ആളും കൊടുക്കും എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും കാലാവസ്ഥ പ്രശ്നമില്ല അങ്ങനെയാണെങ്കിൽ റാലിയെല്ലാം കണ്ടില്ലേ ഈ റാലിയിൽ ഇതുപോലൊരു റാലി ഒരേ നടത്താൻ പറ്റുമോ ഈ മഴ ഈ മഴയത്ത് ഏന്നോട്ട് വന്നോട്ടെ എല്ലാവരും വന്നോട്ടെ ജനാധിപത്യ സമൂഹമല്ലേ അവരവരുടേതായ നിലപാട് സ്വീകരിക്കും ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് സ്വീകരിക്കും ആരോഗ്യപരമായ മത്സരത്തിൽ ഞങ്ങളെതിരില്ല പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്ന പോലെ ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്താനൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ ആ എന്തിനാ ഉന്നയിക്കുന്നത് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന ഓരോ പേക്രാന്തം എല്ലാ എന്തു പറയാനാ കാട്ടിക്കൂട്ടുന്ന പേക്രാന്തങ്ങളാണ് കേട്ടാ അത് രാഷ്ട്രീയല്ല